വീണ്ടും ഒരു reselling ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ക്ലോത്ത് reselling അല്ല, ഇനി നമുക്കിത് resale ചെയ്ത് എങ്ങനെയാണ് ബിസിനസ് അല്ലെങ്കിൽ ക്യാഷ് ഏൺ ചെയ്യുന്നതെന്ന് നോക്കാം. ബൾക്കായിട്ട്, അതായത് ഹോൾസെയിലിനെടുത്ത് ബിസിനസ് ചെയ്യുന്നവരുമുണ്ട്. ഞാനിപ്പോൾ നിങ്ങളടുത്ത് വന്നിരിക്കുന്നത് ഇത് reselling ചെയ്ത് എങ്ങനെ ക്യാഷ് ഏൺ ചെയ്യാമെന്ന് പറയുന്ന കാര്യം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്ന് ക്യാഷ് സമ്പാദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു work from home ഓപ്പർച്യൂണിറ്റിയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ക്ലോത്ത് reselling ചെയ്ത് എങ്ങനെ വീട്ടിലിരുന്ന് ക്യാഷ് സമ്പാദിക്കാൻ കേട്ടോ. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ക്ലോത്ത് തരുന്ന 2 ഷോപ്പും കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് അവരായിട്ട് കോൺടാക്ട് ചെയ്തെന്നും അവർക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടിയെന്നും പ്രോഫിറ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇന്നും ഞാൻ വീണ്ടും ഒരു reselling ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ക്ലോത്ത് reselling അല്ല, അതെന്തൊക്കെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വന്നാലോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ reselling ചെയ്യാൻ പോകുന്നത് ക്ലോത്ത് അല്ല കേട്ടോ. ഈ ഒരു നാപ്കിനാണ്, femi 9 എന്ന് പറയുന്ന ഈ നാപ്കിൻ. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഫെമിലിയർ ആയിരിക്കും. ഇത് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും ഡോക്ടർ ഗോമതി എന്ന് പറയുന്നൊരു ഡോക്ടറും കൂടി കൂടി ചേർന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ബ്രാൻഡാണ് കേട്ടോ. ഇത് തമിഴ്നാട്ടിൽ അത്യാവശ്യം പോപ്പുലർ ആണ്. അവിടുത്തെ മിക്ക സ്ത്രീകളും ഇതിന് reselling ചെയ്ത് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേരളത്തിലും കുറച്ച് പേര് ഏർണിങ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ബിസിനസ്സായിട്ട് എടുത്ത് ബൾക്കായിട്ട്, അതായത് ഹോൾസെയിലിനെടുത്ത് ബിസിനസ് ചെയ്യുന്നവരുമുണ്ട്. ഞാനിപ്പോൾ നിങ്ങളടുത്ത് വന്നിരിക്കുന്നത് ഇത് reselling ചെയ്ത് എങ്ങനെ ക്യാഷ് ഏൺ ചെയ്യാമെന്ന് പറയുന്ന കാര്യം കേട്ടോ. അതിനു മുമ്പായിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം. ഇത് ഫെമി, ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് femi 9 എന്നാണ്. ഇതിന് 4 സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. 410 mm, 320 mm, 280 mm, അതുപോലെ തന്നെ 180 mm. ഈ 4 സൈസസിലായിരിക്കും ഈ pad അവൈലബിൾ. 180 mm എന്ന് പറയുന്നത് നോർമൽ പാൻറ്റി ലൈനേഴ്സ് ആണ് കേട്ടോ. നമുക്ക് മന്ത്ലി എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളവർ, അതുപോലെ തന്നെ ഇറഗുലർ പീരീഡ്സ് ഉള്ളവരൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും. കാരണം നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ മാറാനും അതുപോലെ തന്നെ പീരീഡ്സ് റെഗുലർ ആകാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ 280 mm എന്ന് പറയുന്നത് എൽ സൈസ് ആണ്, നോർമൽ ഫ്ലോയ്ക്ക് പറ്റിയതാണ്. ഈ പാക്കറ്റ്, അതായത് ഞാൻ യൂസ് ചെയ്യുന്ന പാക്കറ്റ് 320 mm ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് XL സൈസാണ് വരുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഡേ പ്ലസ് നൈറ്റ്, അതായത് ഇതിനകത്ത് ഒരു pad നമുക്ക് 24 hours use ചെയ്യാം കേട്ടോ. നമ്മൾ നോർമൽ pad യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ ഒരു 2 hours അല്ലെങ്കിൽ 3 hours, minimum 3 hours കൂടുമ്പോഴെങ്കിലും നമ്മൾ pad ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. 24 മണിക്കൂറത്തേക്ക് ഒരു pad മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ലീക്കേജ്, അതുപോലെ തന്നെ ഇറിറ്റേഷൻ, ഇച്ചിങ് ഒക്കെ ആയിരിക്കും അല്ലേ? അതും വ്യക്തമായിട്ട് അവർ ഈ പാഡിൻ്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലീക്കേജ് ലോക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് 8 ലെയർ ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് 100% ഓർഗാനിക് ആണ്. നമ്മുടെ നോർമൽ പാഡ്സിൽ വരുന്നത് പോലെ തന്നെ പ്ലാസ്റ്റിക് കണ്ടന്റോ അല്ലാതെ പെർഫ്യൂം കണ്ടന്റോ ഒന്നും അടങ്ങിയിട്ടില്ല. 100% ഓർഗാനിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ നോർമൽ മണ്ണിലൊക്കെ പെട്ടെന്ന് അലിയുന്ന ഒരു കണ്ടന്റാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ അട്രാക്റ്റീവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവർക്കും പീരീഡ്സ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നമുക്ക് വയറുവേദന അല്ലെങ്കിൽ നടുവേദനയൊക്കെ ഉണ്ടാവും. ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഹാഫ് ആൻ അവർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വയറുവേദന കുറയും കേട്ടോ. ഞാൻ ഇത് യൂസ് ചെയ്ത് നോക്കി, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങൾക്ക് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണമെങ്കിൽ ഇത് വാങ്ങിക്കാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവർ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ്, നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടത് ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നാലാമത്തെ സൈസ് വരുന്നതാണ് 410 mm. അത് ഡെലിവറി പാഡാണ്. അതായത് നമുക്ക് ഓവർഫ്ലോ വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പാഡാണ്. അതല്ലാതെ ചിലർക്ക് ഫസ്റ്റ് ഡേ കുറച്ച് ഓവർഫ്ലോ കാണും, അവർക്കും 410 mm യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് അപ്പോൾ 320 mm സൈസ് വരുന്നത് കേട്ടോ. XL സൈസാണ്. അതുപോലെ തന്നെ നല്ല തിന്നായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിങ്ങനെ ബൾജ് ചെയ്തൊന്നും ഇരിക്കില്ല, നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഒരു തവണയെങ്കിലും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. എന്തായാലും ഞാനത് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കാം. ഇനി നമുക്കിത് resale ചെയ്ത് എങ്ങനെയാണ് ബിസിനസ് അല്ലെങ്കിൽ ക്യാഷ് ഏൺ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിപ്പം ഡ്രസ്സ് പോലെയൊന്നും വാട്സപ്പ് ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സെയിം നമ്പറിൽ തന്നെ ഞാൻ സ്ക്രീനിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കുന്ന നമ്പറിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ 4 സൈസിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അവരെ കോൺടാക്ട് ചെയ്യുക, അവർ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു 4-5 പീസസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. ബാക്കി റീസെല്ലിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ പറയുന്നതായിരിക്കും. ഇതിൻ്റെ നോർമൽ MRP വരുന്നത് 249 റുപ്പീസാണ് കേട്ടോ. പ്ലസ് ഷിപ്പിങ്ങും കൂടി വരും. പക്ഷേ നിങ്ങൾക്കറിയാലോ resale ചെയ്യുന്നവരുടെ റേറ്റ് ഇതായിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ ഇത് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുടെ അവരെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നല്ലൊരു ബിസിനസ്സാണ്, ഈ കാലഘട്ടത്തിൽ പറ്റിയൊരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലിരുന്ന് ക്യാഷ് സമ്പാദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.